ഹലോ ഫ്രണ്ട്സ്, christy വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിനകത്ത് ഒരു ചെറിയൊരു day in my life ചെയ്യാൻ പോകണ്ടോ. അപ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് ആപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എഡിറ്റ് ചെയ്തിരിക്കണം. അപ്പം നമുക്കിനി ചായ ഉണ്ടാക്കുന്ന വീട്ടിലേക്ക് ഇറക്കണം. അപ്പോൾ ഒരു ഇത് ഇപ്പോൾ സമയം ദേ ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇനി ചായ ഉണ്ടാക്കുന്ന വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് ചായ ഉണ്ടാക്കാൻ പോകണം. നമുക്ക് പാലൊഴിച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ആഡ് ചെയ്യാം, വെള്ളം ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ചായ പൊടി എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക്. അപ്പം ചായപ്പൊടി എടുത്തിട്ടുണ്ട്, നമുക്ക് ചായ ഇട്ടേക്കാം. ഓക്കെ, നമുക്ക് ഇച്ചിരി ചായപ്പൊടി ഇട്ടേക്കാം, കുറച്ചുകൂടി ഇപ്പം എന്ത്. അപ്പം ഇനി ഗ്യാസ് ഒന്ന് കത്തിക്കാം. അപ്പം ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഈ പാല് തിളയ്ക്കുമ്പോൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ പുതിയ ഫോൺ, നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഏകദേശം ഒന്ന് തിളച്ച് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്ത് നോക്കാം. അങ്ങനെ അപ്പം ദേ നമ്മൾ ക്യാമറമാനെ വിളിച്ചോണ്ട് പോയി. അപ്പം ക്യാമറമാൻ ഒരു ആവശ്യത്തിന് പോയിക്കാം. അപ്പം നമ്മൾ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പം ദേ തിളച്ച് നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കത് ഓഫാക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഒഴിക്കണം. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ചായ ദേ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ ചായ, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ശരി, പ്രധാനമാണ്.
അയ്യോ, എന്തോരം മതി മതി.
ആ, ഇത്രയും മതി. അപ്പം അത്യാവശ്യം നല്ല അടിപൊളി ചായ ആണ്. നമുക്കിത് പട പൊങ്ങുന്ന ചായ കേട്ടോ. ഇച്ചിരി പോയിട്ടുണ്ട് നമുക്ക്. അതെ, ആ അതെ, ഇതാണ് ഞാൻ ഇന്ന് കുടിക്കുന്ന ചായ കുടിക്കുന്ന കപ്പ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. ആ അപ്പം ദേ ഗൈസ്, ഈ കപ്പ് എൻ്റെ ചേച്ചി എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തൊരു കപ്പാണ്. അപ്പോൾ ഈ കപ്പിലാണ് ഞാൻ നിങ്ങൾക്ക് ചായ കുടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ day in my life ആയിരുന്നു കേട്ടോ. അപ്പം ടാറ്റാ.